ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിന്നുള്ളത് ഹർഷ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു ഗ്രീനറി ക്യാമ്പസിലാണുള്ളത്. നമ്മുടെ കൂടെ ഉള്ളത് ഹർഷയാണ്, ട്രിവാൻഡ്രംകാരിയാണ്, first year BSc nursing student ആണ്. നമുക്ക് ആളുടെ വിശേഷങ്ങളിലേക്കൊന്ന് പോവാം. ഹർഷ, അപ്പോൾ ഫസ്റ്റ് ഇയർ സ്റ്റുഡൻ്റ് ആണല്ലേ?
ഉം. ഉം.
ഓക്കെ, എങ്ങനെയുണ്ട് പഠിക്കാനൊക്കെ നേഴ്സിംഗ് എടുത്തിട്ട്?
വലിയ പ്രശ്നമില്ല.
ഓക്കെ, ഈസിയാണ്.
പഠിക്കാൻ ഈസിയാണ്.
അതായത് സ്വന്തം ഇഷ്ടത്തിന് തന്നെയാണോ നേഴ്സിംഗ് ഓപ്റ്റ് ചെയ്തത്?
ഉം. ആ.
സ്വന്തം ഇഷ്ടത്തിന് തന്നെയാണ് ആൾ നേഴ്സിംഗ് എടുത്തത്. പിന്നെ ഇപ്പോൾ ഫസ്റ്റ് ഇയർ സ്റ്റുഡൻ്റ് ആണല്ലേ? അപ്പോൾ ക്ലിനിക്കൽസ് ഒക്കെ എപ്പോഴായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഉം. Second sem.
Second sem ആണല്ലേ?
ഉം.
അപ്പോൾ ആ ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നോ?
ആ, കണ്ടിട്ടുണ്ട്.
കണ്ടായിരുന്നല്ലേ?
ഉം.
പേഷ്യൻസ് ഒക്കെ എങ്ങനെയുണ്ട് അവിടെ? പേഷ്യൻ്റ് ഫ്ലോ ഒക്കെ, പേഷ്യൻ്റ് ഫ്ലോ ഉള്ള ഇതാണ് അല്ലേ?
ആ, പേഷ്യൻസ് ഉണ്ട്. ഉം.
പിന്നെ അപ്രൂവൽ കാര്യങ്ങളൊക്കെ ഇല്ലേ നമ്മുടെ കോളേജിന്?
ആ, ഉണ്ട് ഉണ്ട്.
INC KNC approved ആയിട്ടുള്ള യൂണിവേഴ്സിറ്റിയാണ്.
ഉം.
എങ്ങനെയാണ് നിൽക്കുന്നത്? ഇൻസൈഡ് ഹോസ്റ്റലാണോ അതോ ഔട്ട് സൈഡ് ആണോ?
ആ, Inside hostel.
Inside ആണ് നിൽക്കുന്നത് അല്ലേ?
ഉം.
നമുക്ക് സെപ്പറേറ്റ് ഹോസ്റ്റൽ വരുന്നുണ്ടല്ലേ?
ആ.
ബോയ്സിനും ഗേൾസിനും സെപ്പറേറ്റ് ഹോസ്റ്റൽ നമുക്ക് ക്യാമ്പസിൽ തന്നെ അവൈലബിൾ ആണ്. റൂമിൽ മലയാളീസൊക്കെ ഉണ്ടോ?
ആ, ഉണ്ട്.
എത്ര പേരാ? എങ്ങനെയാണ് റൂം ഷെയറിംഗ് ഒക്കെ വരുന്നത്?
6 sharing, 4 sharing, 8 sharing, dormitory.
Okay, dormitory. Okay, 8 sharing, 4 sharing, 6 sharing ഒക്കെ ആയിട്ട് റൂംസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഫുഡൊക്കെ എങ്ങനെയുണ്ട്?
ഫുഡൊക്കെ അത്യാവശ്യം കൊള്ളാം.
കൊള്ളാം അല്ലേ?
ഉം.
മലയാളീസ് കിടക്കുന്ന കഫേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ.
ഓക്കെ, മലയാളീസ് നടക്കുന്ന കഫേ കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ പിന്നെ ഫാക്കൽറ്റീസിനെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സപ്പോർട്ടീവ് ആണ്.
ആ, സപ്പോർട്ടീവാണ്, ഫ്രണ്ട്ലിയാണ്.
എങ്ങനെയാണ് മലയാളി
ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്ത് തരാറുണ്ട്.
തരാറുണ്ട്?
ഉം.
ഓക്കെ ഓക്കെ, അപ്പോൾ ഓൾമോസ്റ്റ് ആൾ സാറ്റിസ്ഫൈഡ് ആണ് അല്ലേ?
ആ, സാറ്റിസ്ഫൈഡ് ആണ്.
അപ്പോൾ നല്ല സാറ്റിസ്ഫൈഡ് ആണ്. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത സ്റ്റുഡൻറ്റിൻ്റെ വിശേഷങ്ങളൊക്കെ എന്താണെന്ന് നോക്കാം. Okay, bye.